ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇത് ഞങ്ങൾ ധനുപ്പത്തിന് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടാ. ധനു ഏഴ് എട്ട് അങ്ങനെ എങ്ങോ ആണ് കേട്ടാ പോയത്. വീഡിയോ അപ്ലോഡാക്കാൻ വേണ്ടി മറന്നുപോയതാണേ. അങ്ങനെ ഞങ്ങളൊരു ദിവസം പോയി കേട്ടാ. അടിപൊളിയായിരുന്നേ. ഒരുപാട് ചന്തയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചന്തക്ക് പോയാൽ ഫസ്റ്റ് ഞങ്ങൾ പോകുന്നത് ഫുഡിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടാ. നമ്മൾ ഫുഡിൻ്റെ ഭാഗത്തേക്ക് പോയി. ധനു ഒന്ന് മുതൽ ധനു പത്ത് വരെയാണ് കേട്ടോ ഉറൂസ് നടക്കുന്നത്. പള്ളിയൊക്കെ നല്ല മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടേ. എല്ലാ ദിവസവും പ്രഭാഷണം ഉണ്ടാവും കേട്ടാ. അതുപോലെ തന്നെ നല്ല തിരക്കുമായിരിക്കും. ഞാനും അമ്മയും അനിയത്തിയും മോനും കൂടിയാണ് കേട്ടാ പോയത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് പോകുന്നത് ഫുഡിൻ്റെ ഭാഗത്തേക്കാണേ. അവിടെ പോയി നമ്മൾ കോളിഫ്ലവർ ടേസ്റ്റ് ചെയ്തു, ഐസ്ക്രീം ടേസ്റ്റ് ചെയ്തു. ഒരുപാട് ഹൈഡ്രജൻ ബലൂണൊക്കെ തൂക്കിയിട്ടുണ്ടായി കേട്ടാ. എൻ്റെ മോൻ പറഞ്ഞ് അതൊക്കെ വാങ്ങിത്തരണമെന്ന് പറഞ്ഞിനെ. പിന്നെ അതെല്ലാം മറന്നുപോയിനെ. അവന് ഞാൻ വേഗം പോയി നമ്മൾ ഫുഡ് കഴിക്കുന്ന ഭാഗത്തേക്ക് പോയിട്ട് കോളിഫ്ലവറും ഐസ്ക്രീമും ഒക്കെ വാങ്ങിക്കൊടുത്തു കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടായിനെ. നല്ല തിരക്കും ഉണ്ടായിന് കേട്ടാ. അവന് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ പലതരം പഴയ കാലത്തെ മുട്ടായിയൊക്കെ കിട്ടുവേ. അങ്ങനെ നമ്മൾ രണ്ട് മൂന്നാല് മുട്ടായി പാക്കറ്റ് വാങ്ങിനേ. നല്ല ടേസ്റ്റായിരിക്കും. പണ്ടത്തെ കാലം ഓർമ്മ വരും കേട്ടാ. നമ്മളെല്ലാം സ്കൂൾ പഠിക്കുന്ന സമയത്ത് വാങ്ങിച്ച മുട്ടായിയാണേ കിട്ടുക. ഒരുപാട് ചന്തകളൊക്കെ ഉണ്ടായിരുന്നു. അവൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിന് മേടിച്ചു തരാൻ വേണ്ടിയിട്ടേ. അത് വേണം ഇത് വേണം അനക്ക് ആ സാധനം വേണം ഈ സാധനം വേണം എന്നൊക്കെ പറയുന്നുണ്ടായിനെ. ഞാൻ സോപ്പിടാൻ വേണ്ടി രണ്ട് മൂന്ന് സാധനം വാങ്ങിക്കൊടുത്തു കേട്ടാ. അമ്മയുണ്ട് കത്തിയൊക്കെ വാങ്ങുന്നു. എന്തിനാന്നറിയില്ല, ദേഷ്യം വരുമ്പം കുത്തിക്കൊല്ലാനാണോ എന്ന് പറയാനും കഴിയില്ലേ. കത്തിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിനെ. പിന്നെ പലതരം പെൻസിലുണ്ടായിരുന്നു കേട്ടാ, പല മോഡലിൽ. അവന് ഞാൻ രണ്ട് മൂന്നാല് പെൻസിൽ വാങ്ങിക്കൊടുത്തു കണ്ടാ. പലതരം വെറൈറ്റി പെൻസിലുകൾ, പേനകളും ഉണ്ടേ. ഇനി ഞാൻ രണ്ട് മൂന്നെണ്ണം വാങ്ങിക്കൊടുത്തു. ഞങ്ങളവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കുറേ കളിപ്പാട്ടം ഇങ്ങോട്ടേക്കെല്ലാം കുറേ വലിച്ചുകൊണ്ട് പോയി കേട്ടോ. ഞാൻ മിൻറ്റാക്കിയിട്ടില്ല. കുറേ അത്തറുകളുണ്ടായിനി. അവർ വെറുതെ മണപ്പിക്കാൻ തരും കേട്ടോ. നമ്മളങ്ങനെ മണത്ത് നോക്കീനേ, നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവന് വേണ്ടതൊക്കെ മേടിച്ച് അമ്മക്ക് വേണ്ടതൊക്കെ മേടിച്ച് ഞങ്ങൾ കുറച്ച് സമയം അവിടെ വെറുതെ സ്പെൻഡ് ചെയ്തു കേട്ടാ. എല്ലാം കാണാൻ തന്നെ വേറെ തന്നെ ഒരു രസമല്ലേ. ഈ സാധനം നല്ല ടേസ്റ്റാണേ. ഞങ്ങൾ രണ്ടെണ്ണം മേടിച്ചു കേട്ടാ. ഇത് നല്ല ടേസ്റ്റിൽ കുറേ സാധനങ്ങൾ കഴിച്ചു. അത് ഉണ്ടാക്കുന്നത് കണ്ടു. പൈനാപ്പിളും മേടിച്ചു. പൈനാപ്പിൾ ഉപ്പിലിട്ടിയും കൂടി മേടിച്ച് കഴിച്ചു കേട്ടാ. അമ്മ അലുവയും പൊരിയും അങ്ങനത്തെ എന്തെല്ലോ കുറേ സാധനങ്ങൾ മേടിച്ചു. അമ്മക്ക് ബ്ലാക്ക് ഹലുവയാണ് ഇഷ്ടം, അതാണ് മേടിച്ചതേ.
ഇത് കണ്ടാ മുളക് ബജ്ജി ഉണ്ടാക്കുന്ന കണ്ടാ. മുളക് ബജ്ജിയൊക്കെ ഇവിടുത്തെ ട്രെൻഡാണ് കേട്ടാ. പഴയകാല മുട്ടായിസ് ഞങ്ങൾ രണ്ട് മൂന്നാല് പാക്കറ്റ് മേടിച്ചു. പിന്നെ ലാസ്റ്റ് നമ്മൾ ഐസ്ക്രീം മേടിച്ചു. രണ്ട് പേര് പിസ്ത ഫ്ലേവറും മേടിച്ചു, ഒരാൾ സ്പാനിഷും മേടിച്ചു, ഒരാൾ സ്ട്രോബെറിയും മേടിച്ചു. പിന്നെ അവൻ പറഞ്ഞു എനിക്ക് പോപ്കോണും കൂടി വേണമെന്ന്. അങ്ങനെ പോപ്കോൺ മേടിച്ചു കേട്ടാ. അവൻ എന്നെ മേടിക്കണം, അവൻ്റെ പൈസക്ക് മേടിക്കണം എന്നിട്ട് മേടിക്കുന്നതാണേ. അങ്ങനെ പോപ്കോണും മേടിച്ചു. നല്ല തിരക്കുണ്ടായിരുന്നു. പത്ത് പതിനൊന്ന് മണി വരെ നല്ല തിരക്കുണ്ടാവും കേട്ടാ. അന്നേരം ബസ്സും വണ്ടിയൊക്കെ അവിടെ ബ്ലോക്ക് ആയിരിക്കും. ഇങ്ങനെയൊക്കെ പരിപാടിക്ക് പോകുമ്പോഴാണ് നമ്മുടെ കൂടെ പഠിച്ച കുറേ ഫ്രണ്ട്സിനെയൊക്കെ കാണുന്നത് കേട്ടാ. ഞാനും പോയപ്പോൾ കണ്ടു, എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ നമ്മൾ പോപ്കോണൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോക്കായേ. വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.